നാൽക്കവലയ്ക്ക് സമീപം പൊതുമരാമത്ത് വകുപ്പ് സ്ഥാപിച്ച ദിശാസൂചിക ഒടിഞ്ഞു ചാഞ്ഞ നിലയിൽ. കോലാനി ബൈപ്പാസും മണക്കാട് റോഡും പരസ്പരം കടന്നുപോകുന്ന മുല്ലക്കൽ ജംഗ്ഷൻ സമീപം സ്ഥാപിച്ച ബോർഡാണ് വാഹനമിടിഞ്ഞ് ചാഞ്ഞുപോയത്. പല സൈൻ ബോർഡുകളും മഴക്കാലമായതോടെ കാട്ടുവള്ളികൾ കയറി മറഞ്ഞ നിലയിലുമാണ്.
തൊടുപുഴ മുല്ലക്കൽ ജംഗ്ഷനിലെ ദിശാസൂചിക ഈ വിധത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പലത് കഴിഞ്ഞു. പാല, മൂവാറ്റുപുഴ, മണക്കാട് എന്നീ റോഡുകളിലേക്കുള്ള ദിശാസൂചികയാണ് റോഡിൽ ഒടിഞ്ഞ് ചാഞ്ഞു കിടക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഇവിടെ പാർക്ക് ചെയ്ത ഏതോ വാഹനമിടിച്ച് ബോർഡ് മറിഞ്ഞു വീണു എന്നാണ് വിവരം. തൊടുപുഴ ടൗണിൽ നിന്ന് മണക്കാട് റോഡിലൂടെ മുല്ലക്കൽ ജംഗ്ഷനിലെത്തുന്നവർക്ക് വഴികാട്ടിയാകാൻ വേണ്ടിയാണ് ഈ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. തളർക്കെ കിടക്കുന്ന ബോർഡിൽ നോക്കി ദിശ നിശ്ചയിച്ചെടുക്കണമെങ്കിൽ ഏറെ സമയം വേണ്ടിവരും. പൊതുമരാമത്ത് വകുപ്പ് സ്ഥാപിച്ചു പോരുന്ന ബോർഡുകളുടെ എല്ലാം പിൽക്കാലഗതി ഇങ്ങനെയൊക്കെയാണ്. പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള ഉയരം കുറഞ്ഞ ദിശാസൂചികകൾ, സൈൻ ബോർഡുകൾ എന്നിവയെല്ലാം കാടുപടലങ്ങൾ കയറി മൂടിയ നിലയിലാണ്. പാതയോരങ്ങളിൽ കാടുപടലങ്ങൾ വെട്ടിമാറ്റി തെളിച്ചിടേണ്ടത് പഞ്ചായത്തുകളും നഗരസഭകളുമാണ്. അവർ ആ ജോലി നിർവഹിക്കാത്തത് മൂലമാണ് കാടുപടലങ്ങൾ കയറി മൂടിയതെങ്കിൽ ഒടിഞ്ഞു വീണതും തുരുമ്പെടുത്ത് തകരാറിലായിരിക്കുന്നതുമായ ബോർഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കേണ്ട ഉത്തരവാദിത്വം പൊതുമരാമത്ത് വകുപ്പിനുമാണ്. ദിശാസൂചികകൾ കൊണ്ട് ഏറെ പ്രയോജനം ലഭിക്കുന്നത് ദീർഘദൂര യാത്രക്കാർക്കുമാണ്.